അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ് കേട്ടോ. ഈ ബസ് നമ്മളവിടുന്ന് ഫസ്റ്റ് പോണ ബസ്സാണ് രാവിലെ കേട്ടോ. അപ്പോൾ അതൊന്ന് ഇങ്ങനെ വീഡിയോ എടുത്താണ്. എന്നുണ്ടല്ലോ ഇപ്പോൾ ചായപാത്രം ഇങ്ങനെ കാട്ടിത്തരുന്നത്. അപ്പോൾ ഇന്ന് അതൊന്ന് മാണ്ട വെച്ചതാണ്. ഏതായാലും ഇന്ന് നമ്മൾ ചായക്ക് കടി ഉണ്ടാക്കുന്നത് വെള്ളപ്പമാണ് കേട്ടോ. വെള്ളപ്പം തന്നെയല്ലേ അപ്പം അതിന് പറയുക, നമ്മളെ ചുറ്റിച്ചണേ അപ്പം പാലപ്പം. ആ മക്കൾ പറഞ്ഞു മക്കൾ പറഞ്ഞെന്നാണ് കേട്ടോ പാലപ്പം. ആ അപ്പം ഞാൻ അരിപ്പൊടിയും ചോറും ഈസ്റ്റും ഒരു തുള്ളി വെളിച്ചെണ്ണയും ഒക്കെ ഉറ്റിച്ചിട്ട് കുറച്ച് വെള്ളവും പാർന്ന് കൊടുക്കാം. നമ്മളിത് എത്ര ചുട്ടാലും നന്നാവില്ല കേട്ടോ ഈ അപ്പം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പരിപാടിക്ക് നിൽക്കലുമില്ല ഈ ഒരപ്പം ചുടാൻ കേട്ടോ. അപ്പോൾ ഇന്നിപ്പം നമ്മൾ ഒന്ന് ചുട്ടോക്കാന്ന് വിചാരിച്ച് എങ്ങനെ ഉണ്ടാവുന്നൊന്നിപ്പോൾ നമുക്ക് പറയാൻ പുടിയാടില്ല. എന്നാലും എന്നുണ്ടല്ലോ ഇപ്പോൾ ഈ ചീയപ്പം പുട്ടും മാത്രം ചുട്ടിങ്ങനെ നിൽക്കണേ. ഏതായാലും നമ്മൾ തലേന്ന് നല്ല അടിപൊളിയായിട്ട് നൈസായിട്ട് നമ്മൾ അരച്ചെടുത്തേക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടി വെള്ളമൊക്കെ പാർന്നിട്ട് നമ്മളെന്താട്ടണം, നമ്മൾ മിക്സിൻ്റെ ജാറൊക്കെ ഒന്ന് കേക്കിക്കാണ്ടായിക്ക് പാർന്ന് കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ നോക്കി നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പം അപ്പം ചൂടുമ്പോൾ നിങ്ങൾ വിചാരിച്ചില്ലല്ലോ എങ്ങനെയാ ഈ മാവ് അരച്ചു. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ തലേന്ന് അരച്ചത് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അങ്ങനെ അതൊക്കെ ഇട്ട് ഞാൻ മൂടി വെച്ച് നേരം വെളുത്തു. എന്താക്കണ മക്കളെ, നേരം വെളുത്ത് നമ്മൾ അടുക്കളയ്ക്കൊക്കെ വന്നിക്കണം കേട്ടോ. അടുക്കളയ്ക്ക് ആദ്യം തന്നെ വന്നപ്പോൾ നമ്മൾ നോക്കണ എന്താ, നമ്മളെ മാവ് എന്തായി എന്നാണ് കേട്ടോ. ഞാൻ വിചാരിച്ചിനി നൊരഞ്ഞ് പന്ത് ഈ നൊരഞ്ഞ് പൊന്തി ഒക്കെ പുറത്തേക്ക് പോയി എന്നൊക്കെ വിചാരിച്ചിനി. പക്ഷെങ്കിൽ ഒരനക്കവും പറ്റിയിട്ടില്ല കേട്ടോ. ആ ഇട്ടാ ഇട്ട് കൊടുത്ത് കിടക്കാറണ മാതിരി നമ്മൾ പാർന്ന മാതിരി തന്നെ ഉണ്ട്. പക്ഷെങ്കിലും പൊന്തിയിട്ടില്ല എന്നുള്ളൂ കേട്ടോ. മാവൊന്നും നൊരഞ്ഞിട്ടില്ല എന്നുള്ളൂ. അല്ല, നൊരഞ്ഞ് ഇങ്ങോട്ട് പാത്രം നിറച്ചൊന്നും ആയിട്ടില്ല. പക്ഷേങ്കിൽ ഒരു പതിയൊക്കെ അതിലിങ്ങനെ ഉണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് അപ്പം ചുട്ട് നോക്കാം. വലിയൊരു പ്രതീക്ഷയൊന്നും ഇല്ലായിന് കേട്ടോ ചുട്ടപ്പം. ഏതായാലും തുള്ളി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തേക്കണേ. നമ്മൾ ഗ്യാസൊക്കെ തുറന്ന് ഞാൻ ചായക്ക് വെള്ളം വെക്കണം കേട്ടോ. അപ്പോൾ എന്നും ഈ ചായക്ക് വെള്ളം വെക്കണം ഇങ്ങനെ കാട്ടി തന്നിട്ട് എല്ലാവർക്കും പരാതിയാണ്, ഇജ്ജ് ആ ചായപാത്രം കൊണ്ട് നടക്കുന്നത് ഒന്ന് മാറ്റി പിടിച്ചോന്ന്. ഇനിയിപ്പം നിങ്ങൾ പറഞ്ഞത് നമ്മൾ കേൾക്കാതെ കണ്ടല്ലോ വിചാരിച്ചിട്ട് നമ്മളൊന്ന് മാറ്റി പിടിച്ചാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണേ ചായ ഞാൻ അപ്പുറത്തേക്കാണ് മാറ്റി വെച്ചിട്ട് നമുക്ക് അപ്പം ചുടണ്ടേ. അപ്പം ചുടാനുള്ള ചട്ടി നമ്മൾ വെച്ചിക്കണം കേട്ടോ. ഈ ചട്ടിയിൽ നമ്മളങ്ങനെ ചുടലില്ല, കാരണം നമ്മൾ ചുട്ടാൽ നന്നാവൂല, വേക്കാത്ത പണി നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇന്ന് നമ്മൾ വെറുതെ ഒന്ന് ചുട്ടോക്കിയതാണ്. കുറേ ഇതിൽ യൂട്യൂബിലൊക്കെ അങ്ങനെ കണ്ടുക്കണ് അരി അരിപ്പൊടിയിൽ ഇങ്ങനെ ഇട്ടാൽ നല്ലോണം നന്നാവും എന്നൊക്കെ. അപ്പം ഞാൻ ഒന്ന് നോക്കി നോക്കിയാണ് കേട്ടോ. ഏ അപ്പോൾ ഏതായാലും ഒരു കയ്യിൽ പാർന്ന് ചുറ്റിച്ചു കൊടുത്ത് തുളയും ഓട്ടയും ഒക്കെ വന്നിക്കണ് കേട്ടോ. ഹോൾസൊക്കെ വന്നിക്കണ്, സൂപ്പറായിക്കണ്. നമ്മൾ ചുട്ടപ്പോൾ ആദ്യമായിട്ട് നന്നായതാണ്. അതിൻ്റെ ഒരു സന്തോഷം ഞമ്മക്ക് ഉണ്ടായിനി കേട്ടോ. പിന്നെ ഇപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ ആദ്യം ആദ്യം ചുട്ടപ്പോഴൊക്കെ നന്നായി, ലാസ്റ്റ്ക്കാണ്ടായപ്പോത്തിന് ചുറ്റുഭാഗവും ആ ഹോൾസ് ഉണ്ടല്ലോ, ഓരോ ഓട്ടോ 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 ഓട്ട ചുറ്റുഭാഗം അതൊന്നും വന്നിട്ടില്ല കേട്ടോ. അതെന്താന്നില്ല ഇപ്പം പറയാൻ കൂടിയാടില്ല. ഏതായാലും ഞാൻ നന്നാണില്ല എന്ന് കണ്ടപ്പം കുറച്ച് ചുട്ടുകാണ്ട് ബാക്കി മാവ് നമ്മൾ എടുത്തുവച്ചു. ഇനിയിപ്പോൾ ഒക്കപ്പാടപ്പം ഞാൻ അതേമാതിരി ചുട്ട് ഇതാക്കണ്ടല്ലോ വിചാരിച്ചിട്ടേ പിന്നെ ഏതായാലും കുറച്ച് അപ്പം ചുട്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഏതായാലും ബാക്കിയുള്ള അപ്പം അതുപോലെ തന്നെ നമ്മളൊക്കെ ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മളെ പാലപ്പം നല്ല കടലാസ് മാതിരി ഇങ്ങനെ നിൽക്കണുണ്ട്. സൂപ്പറാണ് കേട്ടോ. നമ്മൾ ചുട്ടിട്ട് ഇങ്ങനെ നന്നായിട്ടില്ല ഇനി. ഫസ്റ്റൊക്കെ നന്നായാലും ഒടുക്കം നന്നായില്ല, കുഴപ്പമില്ല, ഒന്ന് രണ്ടെണ്ണേ നന്നാകാത്തുള്ളൂ കേട്ടോ. ഏതായാലും നമ്മളെ ചായൻ്റെ വെള്ളമൊക്കെ തിളച്ചു. ഞാൻ ചായപ്പൊടിയും പഞ്ചാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് തിളച്ച് നമ്മളെ ചായപ്പൊടിയും പഞ്ചാരയൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ. അങ്ങനെ നമുക്ക് നമ്മളെ അപ്പം ഒക്കെ ഇതേപോലെ ഒക്കെ ചുട്ടെടുക്കാം. അപ്പം നമ്മളിതാക്കണ് ചട്ടിയിൽ പാർന്നിക്കണം കേട്ടോ. നമ്മൾ പാർന്നുകാണ്ടാണ് ഈ ചായപ്പൊടിയും പഞ്ചാര ഇടാൻ വേണ്ടി പോയിക്കണത്. ഇനി അതൊന്ന് തിളക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് നമ്മളപ്പം എന്തായി നോക്കാമല്ലോ. അപ്പോൾ ഇതാക്കണേ എല്ലാ അപ്പം അതുപോലെ തന്നെ നമ്മൾ ചുട്ടെടുത്തേക്കണം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതിലേക്ക് ചാറ് ഇപ്പം എന്താ ഉണ്ടാക്കണേന്നൊന്നിപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുമില്ല, ഉണ്ടാക്കിയിട്ടുമില്ല. ഇനി ഇന്നലത്തെ കുറച്ച് മീൻ ചാറുണ്ടായിരുന്നല്ലോ, അത് മതി വിചാരിച്ചു. കാരണം നമ്മൾ നല്ല അടിപൊളിയുള്ള ചാറൊക്കെ ഉണ്ടാക്കി വെച്ചിക്കാണ്ട് അപ്പം നന്നായിട്ടില്ലെങ്കിൽ പിന്നെ ഇപ്പം എന്തിന് നന്നു. അതുകൊണ്ട് ഞാൻ ഈ മീൻ ചാറും കൂട്ടി ഞമ്മക്കണ്ട് തിന്നാന്ന് വിചാരിച്ചിട്ടോ. നല്ല രസമുണ്ടായിനി കേട്ടോ തിന്നാൻ. അപ്പം അങ്ങനെ ഏതായാലും മീൻ ചാറൊന്ന് ഞമ്മക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ഞാൻ നമ്മളെ ഗ്യാസുമ്മ ഒന്ന് വെച്ച് കൊടുത്തുക്കണേ. അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേന് അപ്പമൊക്കെ ഞാൻ ചുട്ടിക്കണം കേട്ടോ. കുറച്ച് അപ്പേ ചുട്ടിട്ടുള്ളൂ, കുറേ ഒന്നും ചുട്ടിട്ടില്ല. അങ്ങനെ ഇതാക്കണേ മീൻചാറും തിളച്ചിക്കണേ. അപ്പം ഞമ്മക്ക് അയലോക്കത്തെ പെരീന്ന് കുറച്ച് ബിരിയാണി തന്നീനി കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ജിനുവിന് കടയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകും വേണം, പിന്നെ എന്താ മക്കൾക്കൊക്കെ കൊടുക്കും വേണമല്ലോ. അപ്പം അതിനൊക്കെ പാടപ്പം അതില്ല. അപ്പം നമ്മളെന്താട്ടിന്നറിയാം, കുറച്ച് പച്ചരി ഇട്ടിട്ട് നമ്മൾ കുറച്ച് നെയ്ച്ചോറാക്കി കണ്ട് വെക്കഞ്ഞിട്ട് പിന്നെ ആ ബിരിയാണി അതിക്കണ്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. അപ്പം ഇതാക്കണേ കുക്കറൊക്കെ ചൂടാക്കി ഒരു രണ്ട് ഏലക്കായും കറാമ്പൂവും പട്ടിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഒരു വല്ലുള്ളി അരിഞ്ഞിട്ടു കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും നെയ്ച്ചോറ്റിൻ്റെ ഓല കേട്ടോ. ഇത് ഈ നെയ്ച്ചോറ്റിൻ്റെ ഓല കണ്ടിട്ട് ചിലവർ ഇങ്ങോട്ട് ചോദിച്ചിരിക്കണേ വായൻ്റെ ഇല ചീന്തിട്ടതാണോ കേട്ടോ. വായൻ്റെ ഇല അല്ല കേട്ടത്, ഇത് നെയ്ച്ചോറ്റിൻ്റെ ഓലയാണ് കേട്ടോ. ഇതിട്ടാൽ നെയ്ച്ചോറിൻ്റെ ഒരു മണമൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഞാൻ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുള്ളൂ, രണ്ട് ഗ്ലാസ് വെള്ളം പാർന്നിക്കണേ. പിന്നെ ഒരു തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ടിക്കണ് കേട്ടോ. കാരണം അത് മഞ്ഞ നമ്മൾ വെക്കണ ചോറ് വെള്ളയായിക്കാരല്ലോ മഞ്ഞപ്പൊടി ഇടാഞ്ഞാൽ. അപ്പം മക്കൾ വിചാരിച്ചും എത്താ അതിൽ കുറേ ചോറ് വെള്ളയായി കിടക്കണേന്നുള്ളത്. അപ്പം എന്താ ഒരു കുക്കറിൽ വേവിച്ചത് എന്താ കുറച്ച് കുട്ടികൾ മഞ്ഞയും കുറച്ച് കുട്ടികൾ വെള്ളയാകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒക്കെ ഒരു കളറായിക്കോട്ടെ വിചാരിച്ചിട്ടൊരു തുള്ളി മഞ്ഞൾ ഇട്ട് കൊടുത്താണ്. അങ്ങനെ ആ നെയ്ച്ചോറ് വെന്തപ്പം ഞാൻ എന്താട്ടി അതിൻ്റെ മുകൾക്ക് നമ്മൾ ആ ബിരിയാണിയും കൂടിയാണ്ട് സെറ്റാക്കിയാണ്ട് ഇട്ട് കൊടുത്തേക്കണം മക്കളെ. എന്നിട്ട് അതൊന്നുകൂടി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ആവി കയറ്റണം. നമ്മളെ ബിരിയാണി ഒന്ന് ചൂടാണല്ലോ. അങ്ങനെ ഇതാക്കണേ ഞാൻ വെച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതിലത്തെ മസാലയാണത്. അപ്പോൾ ആ മസാല ഉണ്ടാകില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി കുറച്ച് ഉള്ളി വാട്ടിക്കാണ്ട് കുറച്ച് മസാല ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളെ ബിരിയാണി നോക്കുകയാണ് നിങ്ങൾ, നല്ല ചൂടായിക്കണം കേട്ടോ. ഇനി നമുക്ക് ഒക്കപ്പാടെ കൂട്ടിയിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നല്ല സൂപ്പറായിട്ടുള്ള ബിരിയാണി കേട്ടോ. ഏ മക്കൾക്ക് മനസ്സിലായിട്ട് തന്നെ കേട്ടോ നെയ്ച്ചോറ് വെച്ച് കണ്ട് ബിരിയാണി ആക്കിയതാണെന്നുള്ളത്. നല്ല അടിപൊളിനി, നല്ല രസമുണ്ടായിന് കേട്ടോ. ഇനി കുറച്ച് ബിരിയാണിയൊക്കെയാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെയൊക്കെ കാട്ടിക്കോളാണ്ടേ. പിന്നെ മസാല ഇതാക്കണ ഉള്ളിയും തക്കാളിയും ഒക്കെ വാട്ടി മല്ലിച്ചപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഒന്ന് നല്ലോണം ഒന്ന് വാടിയിട്ട് നമുക്ക് നമ്മളെ തന്ന കുറച്ച് മസാല ഉണ്ടല്ലോ അതും കൂടി അയക്കാണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇപ്പം എന്തായി, ബിരിയാണിക്ക് ബിരിയാണിയായി, മസാലക്ക് മസാലയായി അല്ലേ. അങ്ങനെയാണ് നമ്മൾ സാധനം കുറച്ചുള്ളെങ്കിൽ കൂടുതൽ ഉണ്ടാക്കിയെടുക്കൽ. അപ്പം നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടമായിക്കണമെന്ന് വെച്ചെങ്കിൽ നിങ്ങളും ഇതേപോലെയൊക്കെ കാട്ടി നോക്കിക്കോളാണ്ടി കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ മസാലയും റെഡിയായി ചോറും റെഡി ആയിക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ നമ്മളെ ചെടിയും പച്ചക്കറിയൊക്കെ ഒന്ന് നനക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ ഒക്കെ നനച്ച് നിൽക്കുകയാണ്. പിന്നെ മിറ്റടിച്ച് വാരണം ഒക്കെ പണിയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ മിറ്റടിച്ചോരി മിറ്റടിച്ച് വാരാൻ വേണ്ടി നമ്മൾ നിന്ന്. അപ്പം ഇതാക്കണേ ഈ ഒരു സൈഡിൽ ഇങ്ങനെ നമ്മളെന്താട്ടുന്നറിയോ വെള്ളം പാർന്ന് കൊണ്ടൊന്ന് അടിച്ചു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അകത്തേക്കൊക്കെ ഉണ്ടല്ലോ പൊടി പാറി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് അടിച്ച് കാണ്ട് വെള്ളം പാർന്ന് അടിച്ചിട്ടാൽ നമ്മളകത്തേക്ക് പൊടി പാറലും ഇതൊക്കെ കുറച്ച് കുറവുണ്ടാവും കേട്ടോ. അപ്പം നല്ലോണം വെള്ളം പാർന്ന് കാണ്ട് നമ്മളിതേപോലെ ഉണ്ട് അടിച്ചിടും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും അടിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മക്കൾക്ക് ചായ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും ചായ കൊടുക്കുകയാണ്. അപ്പോൾ സാനുട്ടൻ പറഞ്ഞു ഓന് ഞാൻ ബിരിയാണിക്ക് ഉണ്ടാക്കിയ മസാല ഉണ്ടല്ലോ അത് മതിയായിരുന്നു, മിന്നൂട്ടിക്ക് പിന്നെ പഞ്ചസാര മതിയായിരുന്നു. അപ്പോൾ സനുവിന് ഇതാക്കണ ഞാൻ ആ ഉണ്ടാക്കിയ മസാല അല്ലേ അത് മതിയായിരുന്നു. അപ്പോൾ മീൻചാറ് ബാക്കിയാണ് കേട്ടോ, ആരും കൂട്ടിയിട്ടില്ല മീൻചാറ്. അപ്പോൾ അങ്ങനെ ഓൻ ആ മസാലയും ഒരപ്പവും കൊടുത്തു, അതും കൂട്ടി ഓൻ തിന്നു കേട്ടോ. മിന്നൂട്ടി പിന്നെ പഞ്ചാരയും കൂട്ടി ഓളും തിന്നു. അങ്ങനെ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ചായ കുടിച്ചണം. അപ്പോൾ രണ്ടാൾക്കും ചായ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാക്കണേ അപ്പം ഒരു നാലഞ്ചപ്പം കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മളെ വലിയ കുട്ടിക്കും വേണം. അപ്പോൾ ഞാനെന്താട്ടി, ഞാൻ തുള്ളി ചോറ് എടുത്തിട്ടോ. അപ്പം ഇനി ഓ ഓന് കൊടുക്കുക വിചാരിച്ചിട്ട് ഞാൻ രണ്ടെണ്ണം എടുത്താൽ പിന്നെ മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാനൊരു തുള്ളി ചോറാണ് എടുത്തിക്കണത്. അങ്ങനെ നമ്മൾ ബിരിയാണിയും പിന്നെ നമ്മളെ മസാലയും തൈരൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചോറ് കഴിച്ചു കേട്ടോ. അപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ നമ്മൾ അപ്പം എടുക്കാതെ ചോറ് തന്നപ്പം വലിയ കുട്ടി എന്താട്ടി ഓനും ചോറ് മതി പറഞ്ഞു. അപ്പം അങ്ങനെ ഓനും ചോറ് കൊടുത്ത് അങ്ങനെ ഒരു രണ്ടപ്പം പിന്നെയും ബാക്കിയായി കേട്ടോ. അങ്ങനെ ഓനിതാക്കണേ ഞാൻ വട്ടപ്പാത്രത്തേക്ക് ചോറാക്കി കൊടുക്കാണ് കേട്ടോ. ഓന് കൊണ്ടുപോകാനില്ല ചോറാണ്. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ ചോറൊക്കെ ആക്കി കൊടുത്ത് പിന്നെ സനു മിന്നുട്ടി മദ്രസ് വിട്ടുവന്നിട്ട് ഓർക്ക് കൊടുക്കാനാണ് കേട്ടോ ബാക്കിയുള്ള ചോറവിടെ വെച്ചിരിക്കണത്. അപ്പം രണ്ട് കണ്ട ഇറച്ചി ഉണ്ടായിന് കേട്ടോ. അതിൽ അത് ഞാൻ മുറിച്ചിട്ട് ഓൽക്ക് മൂന്നാൾക്കും കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഓനൊരു കണ്ടവും കണ്ടം ഇട്ടുകൊടുത്തു. പിന്നെ കുറച്ച് മസാല ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ. അപ്പം ഓൻ പറഞ്ഞ് കഷ്ണം അല്ലെങ്കിലും മാണ്ടില്ല അമ്മ, മസാല മതിയായിരുന്നു. അപ്പം എല്ലാ മസാലയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. കുറച്ച് പിന്നെ ഞാൻ ചട്ടി തന്നെ വെച്ചിരിക്കണേ സാധനം മിന്നോട്ടി വരുമ്പോൾ ഓൽക്ക് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഓന് ചോറൊക്കെ കൊണ്ട് പോയി. പിന്നെ നമ്മൾ രണ്ട് സൂതിയും കൂടി ഉണ്ടായിനി, അതും കൂടി ഒന്ന് നന്നാക്കി എടുക്കണം. അപ്പം ഇന്ന് ചോറൊന്നും വെക്കണില്ല കേട്ടോ, നമുക്കൊരു കുടിരിക്കലുണ്ട്, ആ കുടിരിക്കലിനും പോകണം. അപ്പം മീനൊക്കെ നന്നാക്കി വെച്ചിട്ട് നമുക്ക് മസാലയൊക്കെ കൂട്ടി വെക്കാം. വൈകുന്നേരം പൊരിച്ചാൽ ഉച്ചക്ക് ഇപ്പം ചോറൊന്നും വേണ്ടല്ലോ, കുടിരിക്കലിന് പോകല്ലേ. അയലോക്കത്തെ പെരയിലാണ് കേട്ടോ കുടിരിക്കൽ. അപ്പം നമ്മളതിന് പോകണം. അപ്പം മീനൊക്കെ നന്നാക്കി വെച്ച് പണിയൊരുക്കി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നമുക്ക് അതിനൊരു കുട്ടിയും കോലും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഈ മീനൊക്കെ നന്നാക്കാൻ ഭയങ്കര മടിയാണ്. ഇച്ച് ഭയങ്കര മടിയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് ഇപ്പം നമുക്ക് പറയാൻ കൂടിയാടില്ല. കാരണം കുളിയൊക്കെ കഴിഞ്ഞാണ്ട് മീൻ നന്നാക്കിയാൽ നല്ല മണയിക്കാരം, മീൻ മണയിക്കാരം. അതിപ്പോൾ ഇനി എത്ര സോപ്പിട്ട് കഴുകിയാലും പോകില്ല. മത്തിയാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ ഏതായാലും ഞാൻ എന്താട്ടി മീനൊക്കെ നന്നാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ സൂതി ആയതുകൊണ്ട് പെട്ടെന്ന് നന്നാക്കാണ്ട് ചെളുക്കിയൊന്നും കളയണ്ടല്ലോ, തലയുണ്ട് ഏള ചീന്തിക്കാണ് കേട്ടോ ഞാൻ. കാരണം രണ്ട് മീനല്ലേ ഉള്ളൂ, അതിട്ട് കാണ്ട് ചാറക്കാനൊന്നുമില്ല. അപ്പം മീൻ ചാറ് തന്നെ നമ്മളത് ബാക്കിയാണ്. ഇനിയിപ്പോൾ ഒരു മീൻ ചാറുണ്ടാക്കി അത്രയും പിന്നെയും ബാക്കിക്കാരം. പിന്നെ ഞാനിതൊക്കെ ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ് കേട്ടോ മീൻ. അപ്പം അങ്ങനെ മീനൊക്കെ മുറിച്ചു. ഇനി ബാ മറ്റേ രണ്ടാമത്തെ മീനും ഇതേപോലെ തന്നെ നമ്മൾ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ മീനും തന്നെ ആ മീനൊന്ന് പൊട്ടിക്കണ് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ ഇതായിക്കുമ്പോൾ പൊട്ടിയതേക്കാരം. ചീഞ്ഞ മീനൊന്നല്ല കേട്ടോ. ചീഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് ആ മീൻ കണ്ടാൽ തന്നെ അറിയാലോ, ചോന്ത കളറല്ല അതിൻ്റെ ചോരയൊക്കെ. അപ്പോൾ ഈ മീൻ ഞാൻ എന്താട്ടി നടുക്കൊന്ന് പൊളിച്ചിട്ടാണ് കേട്ടോ അരിയണത്. മറ്റത് പിന്നെ മറ്റേ ചെലുക്ക് അരിഞ്ഞിരുന്നത്. പക്ഷേങ്കിൽ അതിങ്ങനെ പൊടിഞ്ഞ മാതിരി ഇങ്ങനെ തോന്നി. അപ്പം ഇങ്ങനെ ആയാൽ വലിയ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഏതായാലും നമ്മൾ മീനൊക്കെ മുറിച്ചെടുത്തിക്കണം കേട്ടോ. ഏളയും പുഗ്ഗൊക്കെ നമുക്ക് നമ്മളെ തങ്കുപൂച്ച കൊണ്ടുപോയി കൊടുക്കാം. അങ്ങനെ ഇതാക്കണേ മീനൊക്കെ ഞാൻ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും പെരുംജീരകവും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചാച്ചൊന്നും ഇട്ടിട്ടില്ല. എന്നാൽ അത് മാത്രം ഇട്ടിട്ട് കുഴച്ച് വെച്ചിക്കണ കേട്ടോ. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളൊരു കുടം വെള്ളം മുക്കുകയാണ് കേട്ടോ. അപ്പം കുടിച്ചാൽ വെള്ളം കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പം നമ്മളിതാക്കണേ ഒരു കുടം വെള്ളം മുക്കണുണ്ട്. ഇതാകുമ്പോൾ രണ്ട് കൊട്ടക്കേരി മുക്കിയാൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ വെള്ളമൊക്കെ മുക്കി ഇതിലിങ്ങനെ പാരുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താ, നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്നും നിങ്ങളെ സപ്പോർട്ടൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അതുണ്ടാവും എന്നുള്ളത് നമുക്കറിയാം കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട്. പിന്നെ സ്ഥിരം വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്നും സ്ഥിരം വീഡിയോ കാണണം കേട്ടോ, നമുക്കതേ പറയാനുള്ളൂ. വെള്ളം മുക്കിയതിൻ്റെ ബാക്കി കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അത് നമ്മൾ കുടിച്ചും ചെയ്തേക്കണം കേട്ടോ. ബാക്കി ചിന്തിയും ചെയ്തു. അങ്ങനെ ഇതാക്കണേ നമ്മൾ പോകാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ കുടിരിക്കലിന്. അപ്പം അങ്ങനെ ഞാൻ ചുരിദാറൊക്കെ ഇട്ട് മുടിയൊക്കെ കെട്ടിക്കണേ. ഞാൻ മിന്നൂട്ടിനെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഓളെ മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കട്ടെ. മുടിയാണ് കെട്ടാൻ നിന്നാൽ അങ്ങനെ നത്ത് തിരിയണ മാതിരി ഇങ്ങനെ തിരിഞ്ഞ് കളിച്ചു. ഞാൻ പറയണ ചേച്ചി നത്ത് തിരിയണ മാതിരി അങ്ങനെ തിരിഞ്ഞ് കളിച്ചും പറഞ്ഞ് ഒച്ചയും പുളിയൊക്കെ ഇട്ടുകൊണ്ടാണ് മുടി വാർന്നു കൊടുക്കുക. അങ്ങനെ ഏതായാലും മുടിയൊക്കെ കെട്ടി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ പോയി. ഇതാണ് കേട്ടോ മക്കളെ പെര. പെര നല്ല അടിപൊളി പെരേനി കേട്ടോ, സൂപ്പർ പെര. രണ്ട് റൂമും ഹാളും സിറ്റ് ഔട്ടും ഒക്കെ ആയിട്ട് നല്ലൊരു ഒതുക്കലൊരു പെര കേട്ടോ. കാണാൻ തന്നെ നല്ലൊരു ചൊറുക്കുണ്ടായിന് കേട്ടോ. ഇതിൻ്റെ പണികളൊക്കെ തന്നെ നല്ല രസമുണ്ട്. നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ എന്ന് പറയണ്ടിട്ടോ. ഇതാക്കണേ വാഷ് ബേസുണ്ട്. പിന്നെ ഇവിടെ ടേബിൾ ഇട്ടിക്കണ ഇവിടെയാണ് കേട്ടോ, ഡൈനിങ് ടേബിൾ ഇവിടെ ഇട്ടിക്കണത്. ഒക്കെ നല്ല അടിപൊളിയാണ് കാണാൻ, നല്ല രസമുണ്ടേനി കേട്ടോ. ഒരു ഒതുക്കലൊരു പെര കേട്ടോ. അപ്പം ഇച്ച് ഭയങ്കര ഇഷ്ടമായി ഇത് കണ്ടപ്പോൾ. അങ്ങനെ ഇതാക്കണേ അടുക്കളയിലൊക്കെ ഇതാക്കണേ വാഷ് ബേസൊക്കെ ഉണ്ട് മക്കളെ, നല്ല രസമുണ്ട് കാണാൻ. അതേമാതിരി തന്നെ ടൈൽസും, ടൈൽസല്ല അത് ഗ്രാനൈറ്റാണ് തോന്നുന്നുണ്ട്. ഇതാണ് രണ്ട് റൂം. അങ്ങനെ പെരയൊക്കെ കണ്ട് നമ്മളെന്താട്ടി ചോറ് കഴിച്ചാൻ വേണ്ടി പോയിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇരുന്നിക്കണം കേട്ടോ ചോറ് തിന്നാൻ. നല്ല കോഴി ബിരിയാണി, സൂപ്പർ ബിരിയാണി കേട്ടോ. അപ്പം രാവിലെയും ബിരിയാണി, ഉച്ചക്കും ബിരിയാണി, ഇനി വൈകുന്നേരമോ വൈകുന്നേരം ഞമ്മക്ക് വെറും ചോറൊക്കെ കേട്ടോ. മൂന്ന് നേരവും ബിരിയാണി തിന്നാൽ പറ്റൂല. ഏ അപ്പോൾ പിന്നെ എന്താ നമ്മൾ വെറുംചോറ് വെക്കാം. പിന്നെ കിട്ടാത്ത മുന്തിരി പുളിച്ചും പറയുന്ന കേട്ടിട്ടില്ലേ എന്ന മാതിരി വൈകുന്നേരം ഇപ്പം ഇനി ബിരിയാണി ഒന്നും എവിടും കിട്ടാനില്ല. അപ്പോൾ പിന്നെ അതാണ്ട് പറയാം. അങ്ങനെ നമ്മൾ കോഴി ബിരിയാണിയൊക്കെ പള്ളറച്ച് വേവിച്ച് നമ്മൾ കജ്ജൊന്ന് കഴുകാൻ വേണ്ടി പോയിക്കണം കേട്ടോ. അല്ലാ, അങ്ങനെ നമ്മൾ കജ്ജൊക്കെ കഴുകാണ്.
അങ്ങനെ കജ്ജൊക്കെ കേകി നമ്മൾ നമ്മളെ പൈപ്പും തന്നെ കേൾക്കണുണ്ട് കേട്ടോ. നമ്മളെ കജ്ജുമ്മത്തെ സോപ്പും പതേ കൈമലല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുടിരിക്കലൊക്കെ കഴിഞ്ഞ് പോന്നു കുടിക്ക്. പിന്നെ വൈകുന്നേരമാണ് കേട്ടോ. ഒരു തുള്ളി ചോറ് നമ്മൾ തീമട്ടിക്കണേ. പിന്നെ ഒരു തുള്ളി ബിരിയാണി ഉണ്ട്, അത് മക്കൾക്ക് തന്നെ വേണ്ടി വരും. അപ്പം അങ്ങനെ അത് ഓൽക്ക് കൊടുക്കാരുത്. പിന്നെ ഇതാക്കണേ രാവിലത്തെ മീൻചാറ് അങ്ങനെ തന്നെ കിടക്കണുണ്ട്, മീൻചാറുണ്ട്. പിന്നെ ചോറ് വെന്തിക്കണം കേട്ടോ. ചോറ് നമ്മൾ വെന്ത് നമ്മൾ ഓട്ടപ്പാത്രത്തേക്ക് ഊറ്റിയിടണേ. അപ്പം ഇനി ചാറ് വേണ്ട, ചോറ് മതി, മീനും പൊരിച്ചണം. അങ്ങനെ മീനും പൊരിച്ചാൻ വേണ്ടി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്, മീനൊക്കെ നിരത്തിയിട്ട് കൊടുത്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇപ്പോൾ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരട്ടെ ഇൻഷാ അല്ലാ.